നമ്മൾ ഈ രീതിക്ക് ആഘോഷിക്കും. എസ്രമണിന്റെ യൂട്യൂബ് ചാനലിൽ 20K subscribe ആയിരിക്കണം. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫുഡ് ഉണ്ടാക്കണം, അല്ല കോഴിക്കാലൊക്കെ വെച്ച് അടിപൊളിയായിട്ട് കുറച്ച് ഫുഡ് ഉണ്ടാക്കണം. എന്നിട്ട് നമ്മൾ കാണുന്ന സ്വീറ്റ് ഡോഗ് ആയാലും ഏതാണ് ഡോഗ് കാണുന്നത്, നമ്മൾ ഉമ്മറത്ത് കാണുന്ന അതിനൊക്കെ നമ്മൾ കുറച്ച് ഫുഡ് കൊടുത്തിട്ട് ഇന്ന് പരിപാടി അത് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ആ ഒരു 20K subscribe ആയതിൻ്റെ ഒരു സന്തോഷം അത്രേ ഉള്ളൂ. എസ്ര, ഇതാ നമുക്ക് 20K ആയി, സബ്സ്ക്രൈബ് ആയി. എല്ലാവർക്കും ഒരു thank you bro, thank you bro. ഈ ഉമ്മ നിങ്ങൾക്കാണ്, എനിക്കല്ല, നിങ്ങൾക്കാണ്. ഓരോ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാണ് ഉമ്മ. അതോ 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 അതാ കിരീടം വീട്. ആ ഓക്കെ ഓക്കെ, കുറച്ചുകൂടെ സെന്റർ. ഓക്കെ ബാ. കാലുകൾ ഇതാ നല്ല അടിപൊളിയായിട്ട് ഫ്രഷ് ഇന്നത്തെ കാലന്നെയാണ് വാങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ കുറച്ച് കാലൊക്കെ വാങ്ങിയത്. ഇതില് ഫസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നഖം എടുക്കണം. നഖം അതിന് ചിലപ്പോ ഡോഗുകൾക്ക് നന്നല്ല. അയ്യോ ഗ്ലാസ് പോയി തരാട്ടാ. ആ ഓക്കെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഡോഗുകൾക്ക് ഈ നഖം വയറ്റി പോയാൽ ശരിയാവില്ല. അപ്പൊ നഖം നമ്മളെല്ലാം എടുക്കണം, ഇതിൽ വെട്ടിയെടുക്കണം. ഇത് ഇത്ര കോഴിക്കാലാണ് വാങ്ങിയിരിക്കുന്നത്. അവളിങ്ങനെ എടുത്ത് തിന്ന കഴിക്കില്ല, അവൾക്ക് പുഴുങ്ങണം വെറുതെ. കാലും മാറ്റിടി.
എന്താണ് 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 എന്താണ്?
നല്ല നമ്മുടെ കൂട്ടുകാരൻ അഖിലുണ്ട്. എന്താ അഖില് നമുക്ക് എത്തിപ്പെട്ട ഒരു അതിഥിയാണ്. എന്നാ അഖിലും കൂട്ടി നമ്മൾ ഈ യാത്ര അങ്ങോട്ട് നോക്കണേ, എന്നെയല്ല അങ്ങട് അങ്ങട്. കേട്ടാ ആ ക്യാമറ ഭയങ്കര യാത്ര ഓക്കെ അല്ല ക്യാമറക്ക് നോക്കേ. അഖിലേട്ടൻ വന്നതോ എന്റെ അഖിലേട്ടൻ.
അവൾക്കൊരു പീസ് കൊടുക്കടാ.
ആ ആ നമ്മൾക്ക് കൊടുത്തും കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഇനി സമയമില്ല, മഴ വരാനായിട്ടുണ്ട്, വേഗം കൊടുക്കണം. പോവാണ് പറഞ്ഞ്.
ഹലോ ഗൈസ്,
അതിന്റെ ഇത് ഞാൻ ഇങ്ങനെ പിടിക്കാന്ന് കൊട്ടിക്കോട്ടെ, തട്ടി ഇരിക്ക് തട്ടിക്ക്.
ഇതിട്ടാ
എന്താ ആട് വെയിറ്റ് ഉണ്ടല്ലേ,
അത് താഴെ ഇറങ്ങിയിട്ട് വെച്ചാ മതി അനീഷ്, താഴെ ഇറക്കിയിട്ട് വെച്ചാ മതി.
പണിയെടുക്കാൻ വയ്യാത്. ആ അല്ലല്ല ഇത് വെച്ചോ.
അത് ശരിയുണ്ടാ അവിടെ ഇങ്ങനെ ഇതാണ്.
ഇത് കൊള്ളില്ലേട്ടാ.
ആ ഉള്ളുവടാ ഈ വണ്ടിയെ കുറിച്ച് ഞങ്ങൾക്ക് അറിയാം.
അപ്പൊ കൊള്ളും.
കറണ്ട് ഇട്ടില്ല.
അത്
ആ
നീ ഇപ്പുറത്തേക്ക് വെച്ച്
പോണു.
പോയി പാമ്പ് കൊടുത്തിട്ട് വരാ, പാമ്പ് കൊടുത്തിട്ട് വരാ.
മെല്ലെ മെല്ലെ നോക്കിട്ട് പോ.
ടാറ്റാ.
അവിടെ നന്നായിട്ടാണ് ഊരിൽ
കഴിച്ചടാ കഴിച്ചടാ കഴിച്ചടാ, ചോറുണ്ടോ അവിടെ? ഇഷ്ടംപോലെ.
ഓരോരുത്തരും ചെയ്തു
ആ പ്ലേറ്റ് എടുത്തിട്ട് പോടാ അഖില് മോനെ. പ്ലേറ്റ്
ഇപ്പൊ കടിയാവേണ്ടത്.
കടിയാ കൂടെ വേടിച്ചോ. ഞങ്ങക്ക് നായ്ക്കുട്ടികളെ കിട്ടി. ഞങ്ങളുടെ ബായികള് വളർത്തായിരുന്നു ഇവര്. ഞങ്ങൾ നോക്കുമ്പോ ഇവിടെ ഇങ്ങനെ തിരിഞ്ഞു നടക്കണം. പിന്നെ ഒന്നും നോക്കിയില്ല, സാധനം എടുത്ത് വെച്ചു കൊടുത്ത വഴിക്ക് ഇതാ തറഞ്ഞ പുറഞ്ഞ കളിക്കുന്നു അവര്. ഭയങ്കര അടി, ഓരോരുത്തര് കടിച്ചിട്ടേ സൈഡിക്ക് പീസും കൊണ്ട് പോവുക.
മറ്റേ ഒറ്റയ്ക്ക് പോയിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട് ജാളി മൂട്.
അവരവിടെ പീസും കൊണ്ട് സൈഡിൽ പോയി കഴിക്കുക. ഇവര് പിന്നെ റെസ്റ്റ് എടുത്ത് പീസിനെ കടിച്ചു വലിക്കുക. മറ്റേ പയ്യൻ പറഞ്ഞ പോലെ ഇതിന്നൊരു പീസ് കിട്ടിയിട്ട് വേണം എനിക്ക് ആ ഓടറിയാ. നല്ല രസമുണ്ടാ കയ്യും കാലൊക്കെ വെച്ചിട്ട് കഴിക്കണ. അതായത് ഇത്ര നേരം കൊടുത്തതില് എല്ലാരും കൊടുത്തതിന് ഹാപ്പി ആയി. പക്ഷെ ഇവര് കഴിക്കുന്ന കാണാൻ നല്ല രസമുണ്ട്.
സന്തോഷമായത്
ഇവര് ഇപ്പൊ നമുക്ക് നല്ല സന്തോഷമായി.
നമ്മൾ ഇത്രയും നേരം തപ്പി നടന്നത് ഇവന്നെയാണ്, തുക്കുട് മണികൾ.
അതെ,
അവിടെ ഇവൻ കഴിക്കണ നോക്കടാ.
കൈ കാല് അവൻ കടിച്ച് കടിക്ക.
ആ ആ ആ ആ
ആ അവന്റെ പീസി തൊട്ട അവൻ കടിക്കുന്നത് പറയുന്നത്.
കടി കൊടുത്തടാ.
അവിടെ ഇഷ്ടം പോലെ നോക്ക്, പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടുണ്ട്. അതൊന്നും വേണ്ട, പുതിയ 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 പീസ്.
അതൊന്നും വേണ്ട, പുതിയ പീസാണ് കഴിക്കുന്നത്.
അഖിലെ ഈ സന്തോഷ നിമിഷത്തിൽ എനിക്ക് എന്താ പറയാനുള്ളത്?
അതിലെങ്ങനെയുണ്ട് ഇവര്? എന്താ നിനക്ക് പറയാനുള്ളത്?
അത് ആലോചിക്കുന്നു, പറയ്.
ഒരു കുട്ടിയെ നിനക്ക് ഇതിന്ന് എടുത്തിട്ട് പോവോ, വളർത്തോ?
അവിടെ എന്നെ കൊണ്ടുപോകണമെന്നുണ്ടോ എനിക്കിതിനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അമ്മ ചീത്ത പറയും, അതാണ്.
ദത്തെടുത്ത് ഏതിനെ നന്നായിണ്ടാ? അത് വേണ്ട, ഇത് നന്നായിട്ട് കാണാൻ കുറച്ച്. അമ്മ ചീത്ത പറയുന്ന
അങ്ങനെയല്ല, എല്ലാവരും നല്ലവരാ, എല്ലാം നല്ല കുട്ടികളാ, നല്ല രസമുണ്ട്.
എസർക്ക് കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു കൂട്ടായി.
അതെ,
ഇത് അടിപൊളിയുണ്ട് കേട്ടാ.
സത്യം പറഞ്ഞ കൂട്ടായി.
കറക്റ്റ് ആയിരിക്കും. എസ്തർക്ക് കൊണ്ടുപോയി നല്ല കൂട്ടായിരിക്കും.
പാവങ്ങൾ ഇതിന് ഫുഡേ കിട്ടാണ്ട് ഇപ്പൊ കിട്ടിയതാണ് കൊണ്ടോട്ടാ.
ഫുഡൊക്കെ കൊടുക്കണ്ടവര്.
പോടാ, എന്നിട്ട് ഇങ്ങനെ കഴിക്കൂ കഴിഞ്ഞു.
ഇതോടെ കഴിഞ്ഞു, ഫുഡ് ഓൾമോസ്റ്റ് കഴിഞ്ഞു, ഇനി ഇല്ല. അതെന്തറിയോ, അടിച്ചോണ്ടേ
ഇവിടെ ചെറുതേ കടിയാണ്. സുന്ദരി സെത്ത് കുട്ടി. നമ്മളുടെ അമ്മയൊക്കെ നല്ല ജാതി കൊര വരയ്ക്കുന്നുണ്ട്. ഫുഡൊന്നും ഇല്ലാണ്ട് സംഭവം, ആ ഫുഡൊന്നും കിട്ടാണ്ട് നോക്ക് എല്ലാം വരെ കാണുന്നു സംഭവം പാവത്തിന്റെ.
ഫുഡ് കൊടുക്കാൻ വന്ന് പട്ടിയടി കിട്ടുമോ?
ആണ്ടാ
അവിടെ കൊറേ കുട്ടികളുണ്ട്, അതിനെ കുളിക്കണം.
എടാ
കഴിയുമ്പോ മെല്ലെ
ഇല്ലടാ ഇല്ല, അതിന് ബാക്കി കുട്ടികൾ എവിടെ ആവല്ലേ?
ചിഞ്ചുമണി മെല്ലെ ബാ ബാ.
ബാബാ അവർക്ക് നല്ല ഫുഡ്.
ഇവൻ സീനാണ് ട്ടോ. ഇവ ആർക്കും മറ്റേ കരിമത്തിക്ക് തിന്നാൻ കൊടുക്കാണ്ടേ എല്ലാത്തിലും വന്ന് തലയിടാണ്. നീ ഇത് കഴിച്ചോ? അല്ല, അവനെ കൊണ്ട് ഇത് കഴിച്ചാൽ അതൊന്നും ചെയ്യില്ല.
സാധിക്കില്ലേ? നീ പട്ടിണി കിടന്ന് കഴിക്കണം. നീ നോക്കണ്ട നോക്കണ്ട, കഴിക്കണ്ട.
നമുക്ക് പോവാ.
ഞാൻ ശരി പറയടാ.
ന്റെ അവിടേക്ക് വന്നിരിക്കുകയാണ്. അവിടെ ഒരു 4-3 നായ്ക്കളെ കണ്ടു. പക്ഷെ ഞങ്ങളെ കാണുമ്പോ പേടിച്ചു പോവാണ്. ഇവനെ കണ്ടിട്ടാണ് തോന്നുന്നു പേടിക്കണത്.
അല്ല, നായ ഇവിടെ ഉണ്ടായിരുന്ന അപ്പൊ കാണാനില്ല, അത് ഉള്ളിൽ പോയി തോന്നുന്നു.
കുഴപ്പമില്ല, നമ്മളൊന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അതെടുത്ത് കഴിക്കും. നമ്മളവിടെ വെച്ചിട്ടുണ്ട്, ഫ്രണ്ടിൽ നായി ഇരുന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. കഴിക്കും കഴിക്കും. നമുക്കൊന്ന് മാറി നിൽക്കാം. ആറ്റുനോറ്റൊരു പട്ടിയെ കിട്ടിയാണ്. അപ്പൊ ചോറും കൊണ്ട് പോണപ്പോഴേ എനിക്ക് തോന്നി അത് തിന്നില്ല. അത് സാധനം പോയി പോയി, ചോറ് പോയി. ആ പട്ടി അത് എടുത്ത് കഴിക്കും. നമ്മളിവിടെ നിൽക്കണോണ്ട് അത് എന്തായാലും എടുക്കില്ല. അപ്പൊ നമ്മളിവിടെ നിന്ന് അടുത്ത ഡോഗിന്റെ അടുത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
അടുത്തത് എന്തായാലും സെറ്റാക്കി.
വാ വാ.